കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ആട്ടിൻപിള്ളേരെയൊക്കെ പരിചയപ്പെടുത്താം നിങ്ങളെ കേട്ടോ. അതിന്നൊരു ചെറിയൊരു വീഡിയോ. ഞാൻ ഞങ്ങളുടെ അടുത്തൊരു വീട്ടിലെ പശുവിനെ മേടിക്കാനായിട്ട് അച്ചാച്ചൻ്റെ കൂടെ പോയതാ. പശുവിനെ ഒരെണ്ണം നമുക്ക് മേടിക്കാൻ നോക്കാനായിട്ട്. അപ്പം അവിടെ കുറച്ച് ആടുകളെ കണ്ട് ഞാൻ അവരുടെ വീഡിയോ ഒക്കെ എഴുന്നെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു മുട്ടൻകുട്ടിയെ കൊടുക്കാനുണ്ട്. മുട്ടൻ എന്ന് വെച്ചാൽ ഇപ്പം എത്ര വയസ്സായി അതിന്? ആ, ഒരു വയസ്സായിട്ടുള്ള അല്ല, നല്ലൊരു മുട്ടൻകുട്ടിയെ കൊടുക്കാനുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാർ, ഈ വീഡിയോ കാണുന്ന ഒരു ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ അവരോട് പറയാം. അപ്പം നിങ്ങൾക്ക് ആ മുട്ടനെ മേടിക്കാൻ പറ്റും. അപ്പം ഇതാ വീഡിയോ കണ്ടു. ഇവിടെ ഒരു പട്ടിയുണ്ട്, എന്നെ നീറ്റിരുന്ന നിലയിലും നിർത്തത്തില്ല. ഞാനിങ്ങോട്ട് കയറിയപ്പോൾ തൊട്ട് പട്ടി എന്നോട് ഗുസ്തിയാ. അച്ഛൻ്റെ കൂടെ ഒരു പശുവിനെ മേയ്ക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയാന്നേ. അപ്പോൾ ആ വീട്ടിൽ വന്നപ്പോൾ അവിടെ ആടുകൾ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങളെയൊക്കെ ആടുകളെയൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി വീഡിയോ എടുത്താൽ അവിടുത്തെ ചേച്ചിയോടും ചേട്ടനോടും ഞാൻ ചോദിച്ച് വീഡിയോ എടുത്തോട്ടെ ചോദിച്ചപ്പോൾ പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ദാ ആട്ടുമാമകളുണ്ട് കേട്ടോ. എന്താ എന്താ ഇവരെയൊക്കെ എന്താ ഇത് കണ്ടോ, പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. മുട്ടനെ കൊടുക്കാനാണോ? മുട്ടനെ കൊടുക്കാനാണോ? ആണേ വീഡിയോക്കകത്ത് പറയാം, ആരേലും ഒക്കെ വരും. ഞാൻ അവരോട് പറഞ്ഞ മുട്ടനെ കൊടുക്കാനാണോ എന്ന് ചോദിച്ചതാ. വീഡിയോക്കകത്ത് പറയാം ആരേലും ഒക്കെ വരുമെന്ന്. ഞാൻ വന്നപ്പോൾ തൊട്ട് അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ കൈയൊക്കെ ഇതാ പിടിച്ച് വെച്ച് കടിക്കുക. ഈ കുഞ്ഞു പെൺകുട്ടികളുടെ കുഴപ്പം ഇത്, അവർക്ക് ഭയങ്കര സ്നേഹമാണ് നമ്മളോട്. അവന് എനിക്ക് ഞാൻ ചിരിച്ചോണ്ടല്ലേ വർത്താനം പറയുന്നത്. എനിക്ക് ഇവരെയൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചിരിച്ച് സന്തോഷത്തോടെ വർത്താനം പറയുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള ജീവജാലങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കണ്ടാ എന്താ ഞാൻ തന്നെ ഈ മുട്ടക്കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. ഇവനെയാണ് കൊടുക്കാനുള്ളത്. ഇവന് ഒരു വയസ്സ് പ്രായമായിട്ടില്ല. അവൻ അവിടുത്തെ പെൺപിള്ളേരെയൊക്കെ ശല്യമായതിന് അവനെ ഇവിടെ മാറ്റി കെട്ടിയേക്കുവാ. അവനിതേ കുഴച്ച് തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവളുമാരും വന്ന് ആ കൂട്ടത്തിൽ തിന്നുന്നുണ്ട് കേട്ടോ. അവളാണോ അവനാണോ? അവളാ അവളാ അവളാ. അപ്പോൾ ദാ ഇതിനെ കൊടുക്കാനാ, ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഹൈടെക് രീതിയിലുള്ള കൂടൊന്നുമല്ല, ചെറിയ സെറ്റപ്പിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് ഇത് കണ്ടോ. ഞാനവരുടെ കൂട് തുറന്ന് അവര് അവരെ എന്നെ പറ്റിച്ച് പോകാൻ നോക്കുക. ഇത് കണ്ടോ, നല്ല രസമല്ലേ കൂടൊക്കെ കാണാൻ. അവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാ, ഷീറ്റ് ഉറ ഒഴിച്ച് വെച്ചേക്കുന്നുണ്ടോ. അപ്പം ഇത് റബ്ബറും കറ ഉറ ഒഴിച്ച് വെച്ചേക്ക ഷീറ്റാക്കാൻ വേണ്ടിയിട്ട്. അവർ ഷീറ്റ് ഉണങ്ങാൻ വെയിലത്തിട്ടേക്കുന്നത് കണ്ടോ. ഷീറ്റടിക്കുന്ന മെഷീൻ. ഇതൊക്കെ എനിക്ക് കൗതുകകരമായ കാഴ്ചയാണ് കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് അടുത്ത് കാണുന്നത്. ഞങ്ങൾക്ക് റബ്ബറൊക്കെ ഉണ്ടെങ്കിലും മെഷീനൊന്നുമില്ല.
വേറൊരു വീട്ടിൽ കൊണ്ടുപോയ അമ്മയും അച്ഛനൊക്കെ അടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇതൊക്കെ അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. റോസി ആണെങ്കിൽ ഇത് കണ്ടോ, ആടിനെ വിളിച്ചോണ്ട് റോഡേ പോവാ. കണ്ടോ റോസി, ഇവിടെ വാ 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 വാ. ഞാനിങ്ങി വീട്ടിലോട്ട് വന്നപ്പോഴേ ഈ ഒരു കാഴ്ച കണ്ടു. അപ്പം ഞാൻ ഓർത്ത് ഇതുകൂടി ഇതിനകത്തിലങ്ങ് പകർത്തിയേക്കാമെന്ന്. കണ്ടോ, മേളീന്ന് വിളിച്ചോണ്ട് വന്ന അവളെ. ആടിനെ തള്ളയാടിനെ ഇഷ്ടമല്ല, തള്ളയാടിൻ്റെ കൂടെ പോകത്തുമില്ല. റോസിയുടെ കൂടെ എപ്പോഴും റോസിയും രണ്ടുപേരും കൂടെ തള്ള അതിനവിടെ കിടന്ന് അലയ്ക്കുക. റോസിയുടെ കൂടെ കൂട്ടും കെട്ടി ഇങ്ങനെ നടക്കുക. അതുകൊണ്ടാ കണ്ടോ ഞങ്ങളുടെ ആട്ടുകുട്ടിയെ കണ്ടോ? ഡീ ഇങ്ങോട്ട് നോക്കിയേ.